ഹൈക്കോടതി വിധിയിലൂടെ munambam നിവാസികൾക്ക് താൽക്കാലിക ആശ്വാസമുണ്ടായെന്ന് judicial commission justice CN Ramachandran Nair. വഖഫ് ട്രൈബ്യൂണലിലെ വിധി നിർണായകമാണ്. കോടതി വിധികൾ എതിരായാൽ സർക്കാർ സംരക്ഷണം നൽകുമെന്നും CN Ramachandran Nair റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ആശ്വാസമാണ് അവർക്ക്. ഈ കര അടക്കിയ അവർക്ക് വസ്തുവിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു അവകാശം കിട്ടുക, അവർക്ക് കടമെടുക്കാൻ സാധിക്കുക, ബാങ്കിൽ നിന്നൊക്കെ പണയപ്പെടുത്തി കടമെടുക്കാം. അപ്പോൾ അതൊക്കെ സാധിക്കും. അതല്ലെങ്കിൽ പിന്നെ ഗവൺമെൻറ്റിൻ്റെ സംവിധാനം അനുസരിച്ച് ഈ കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് അവർക്ക് സംരക്ഷണം നൽകും. അപ്പോൾ അതിനാണ് കമ്മീഷൻ റിപ്പോർട്ട് ചോദിച്ചതും റിപ്പോർട്ട് കൊടുത്തിട്ടുമുണ്ട്. പിന്നെ കോടതി വിധികൾ munambam നിവാസികൾക്കെതിരാകുവാണെങ്കിൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കും ഗവൺമെൻറ്.
മുബഷിർ പി അക്ബറാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. മുബഷിർ, ഇന്നലത്തെ കോടതി വിധിയിൽ ആശ്വാസത്തിലാണ് മുനമ്പത്തുകാർ. താൽക്കാലിക ആശ്വാസമാണ് ഇന്നലത്തെ വിധിയിലൂടെ ലഭിച്ചിരിക്കുന്നത്. ഇനി കോടതി വിധികളെതിരായാൽ സർക്കാർ അവർക്ക് സംരക്ഷണം നൽകും. അങ്ങനെയല്ലേ ഇപ്പോൾ CN Ramachandran നായരുടെ പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
തീർച്ചയായും അത്തരമൊരു പ്രതികരണം തന്നെയാണ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ നടത്തുന്നത്. നേരത്തെ തന്നെ ഇക്കാര്യം അവിടെയുള്ള ജനങ്ങളോട് പറഞ്ഞതായിരുന്നു. ഇക്കാര്യത്തിൽ അവരെ സംബന്ധിച്ച് തിരിച്ച് ഉള്ളൊരു നിലപാട് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുകയാണെങ്കിൽ സർക്കാർ ഇവരുടെ സംരക്ഷണം ഏറ്റെടുക്കുമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി പുറത്തു വരാനുള്ള വഖഫ് ട്രൈബ്യൂണലിന്റെ വിധിയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്നുള്ളതും രാമചന്ദ്രൻ നായർ വ്യക്തമാക്കുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹൈക്കോടതി ഉത്തരവ് ഭൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. താൽക്കാലിക ആശ്വാസമാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ട്രൈബ്യൂണൽ ഈ ഒരു കേസ് പരിഗണിക്കാനിരിക്കുമ്പോൾ അവിടെ നിന്നാണ് അന്തിമമായിട്ടുള്ളൊരു വിധി വരേണ്ടത്. അവിടെയുള്ള പ്രദേശവാസികളൊക്കെ തന്നെ ആവശ്യപ്പെടുന്നത് പോലെ അത് വഖഫ് ഭൂമിയല്ല, കാലങ്ങളായി തങ്ങൾ താമസിക്കുന്ന ഇടമാണെന്നുള്ളൊരു പ്രഖ്യാപനം ട്രൈബ്യൂണൽ കൂടി വിധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആശ്വാസകരമായിട്ടുള്ളൊരു വിധിയായി അത് മാറുമെന്നുള്ളതാണ് രാമചന്ദ്രൻ നായർ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന വിധി സ്വാഭാവികമായിട്ടും ഒരു ആശ്വാസകരമായിട്ടുള്ളൊരു വിധി തന്നെയാണ്. വിശേഷം നേരത്തെ തന്നെ അവിടെയുള്ള ഭൂസംരക്ഷണ സമിതി ഒക്കെ തന്നെ ഇതിൽ വലിയൊരു പ്രതീക്ഷ അർപ്പിച്ചിരുന്നു. വിശേഷം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ വരുന്നതിന് മുൻപായിട്ട് ഈ ഹൈക്കോടതി വിധിയിൽ ഒരു അനുകൂല തീരുമാനമുണ്ടാകുമെന്നൊരു പ്രതികരണം ഉൾപ്പെടെ അവർ നടത്തിയ സാഹചര്യത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം അത്തരമൊരു വിധി കോടതിയിൽ നിന്നും ഉണ്ടായത്. എന്തായാലും ട്രൈബ്യൂണൽ വിധിക്ക് വേണ്ടി തന്നെയാണ് ഇപ്പോൾ അവരും കാത്തിരിക്കുന്നത്.
ശരി, മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകിയത്.